Palakkad കോയമ്പത്തൂർ ദേശീയപാതയിൽ ചരക്ക് ലോറികൾ കൂട്ടിയിടിച്ച് അപകടം. കഞ്ചിക്കോട് പുതുശ്ശേരി പഞ്ചായത്തിന് സമീപത്തെ സിഗ്നലിലാണ് അപകടമുണ്ടായത്. ലോറി ഡ്രൈവർ അരമണിക്കൂറിലധികം വാഹനത്തിൽ കുടുങ്ങി. നാട്ടുകാരും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തിയ ഡ്രൈവറെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറയ്ക്കൽ, വലിയ അപകടമായിരുന്നോ? ഇപ്പോൾ ഡ്രൈവറുടെ നില എങ്ങനെയാണ്? ഗുരുതരമല്ലല്ലോ അല്ലേ?
അരുൺകുമാർ, ഏകദേശം എട്ടര മണിയോട് കൂടിയാണ് ഞാനിപ്പോൾ ഉള്ള ഈ കഞ്ചിക്കോട് ഭാഗത്ത് വെച്ച് ഈ ഒരു അപകടം നടന്നത്. നാല് ലോറികൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ അപകടം നടന്നതിന് തൊട്ട് മുമ്പിൽ ഒരു സിഗ്നലാണുള്ളത്. ആ സിഗ്നലിൽ ഈ വാഹനങ്ങൾ നിൽക്കുന്ന സമയത്ത് തൊട്ട് പുറകിലെ ഏറ്റവും അവസാനം വന്ന ലോറി മറ്റു വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഏതായാലും നാല് വാഹനങ്ങൾക്കും പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം വന്ന ലോറി മറ്റു വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറിയാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എട്ടര മണിയോട് കൂടിയാണ് പുതുശ്ശേരി പഞ്ചായത്തിന് സമീപത്ത് വെച്ച് ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഏറ്റവും അവസാനം ഉണ്ടായിരുന്ന ആ ലോറിയുടെ ഡ്രൈവർ അരമണിക്കൂറോളം ഈ വാഹനത്തിൽ കുടുങ്ങിക്കിടന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നീട് പോലീസും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയാണ് ഇയാളെ പുറത്തേക്ക് എത്തിച്ചത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, എന്താ ശരിക്കും സംഭവിച്ചത്?
ശരിക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു ടാറ്റ പഞ്ചുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ ഒരു വേഗണാർ ചെറുത വേഗണാർ വന്ന് ഇടിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഈ വേഗണാറുടെ വണ്ടി ഓടിച്ചിരുന്ന ആളായിരുന്നു നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറയുന്നത് പുറകിലൊരു ലോറി വന്ന് ഇടിച്ചു. അതിൻ്റെ പുറകിൽ നോക്കുമ്പോണ്ട് മൂന്ന് നാല് ലോറികളായിരുന്നു. ബാക്കിലുള്ളൊരു വണ്ടി നിർത്താതെ വന്ന് അങ്ങനെ ഇടിക്കുകയായിരുന്നു ചെയ്തത്. അതാ ഇത്രയും സംഭവം. പുറകിലുള്ള ആൾ
അയാൾ അരമണിക്കൂറോളാണ് കുടുങ്ങിക്കിടന്നത്.
ഏകദേശം ഒരു എട്ട് മുപ്പത്തഞ്ച് മുപ്പത്താറ് ആ സമയത്തായിരുന്നു സിഗ്നൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് കൂടെ സൈക്കിൾ വിട്ട് വരികയായിരുന്നു. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒരു ഒൻപത് മണിക്ക് ശേഷമാണ് ഫയർഫോഴ്സും അതുപോലെ പോലീസെല്ലാം വന്നിട്ട് അര അതെ അതെ അല്ല ഡ്രൈവറോ അല്ലല്ല മലയാളിയല്ല, തമിഴനാണ്.
മലയാളി തന്നെയാണോ?
എടുത്തു, ആളെ എടുത്തു, ഒരുപാട് ബുദ്ധിമുട്ടി.
അയാൾക്ക് മാത്രമേ പരിക്കേറ്റു.
ഇപ്പം നിലവിൽ അയാൾ മാത്രമേ എടുത്തിട്ടുണ്ട്. ബാക്കി വണ്ടി ആർക്കും പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ടിലുണ്ടായിരുന്ന കാറ് ഓടിച്ചിരുന്ന കാറുണ്ടായിരുന്ന ഒരു ലേഡി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അവർ കുഴപ്പമില്ല, അവരെ പറഞ്ഞയച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേഗണാർ ഓടിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം.
അരുൺകുമാർ, അതായത് ഏകദേശം എട്ടര മണിയോട് കൂടിയാണ് കഞ്ചിക്കോട് ഭാഗത്ത് വെച്ച് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. ഒൻപത് മണി വരെ ഈ ലോറിയുടെ ഡ്രൈവർ ഈ വാഹനത്തിൽ കുടുങ്ങിക്കിടന്നു. ഇതിനുശേഷമാണ് ഇയാളെ പിന്നീട് ഈ വാഹനം വെട്ടിപ്പൊളിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലീസിനും രക്ഷാപ്രവർത്തകരും കഴിഞ്ഞത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. പ്രധാന പാതയിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നില്ല, പകരം സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ നിലവിൽ കടത്തിവിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. നിലവിൽ രക്ഷാപ്രവർത്തകർ ക്രെയിൻ ഉൾപ്പെടെ ഉപയോഗിച്ച് ഇവിടെ അപകടത്തിൽപ്പെട്ടുള്ള ലോറി ഈ പ്രധാന പാതയിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒരു നീക്കത്തിലാണ്. പക്ഷേ വലിയ രീതിയിൽ ഇനിയും അതിനൊരു ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. കാരണം രണ്ട് ലോറികൾ ഉൾപ്പെടെ ഇനി പൂർണ്ണമായും ഈ ഒരു ദേശീയപാതയിൽ നിന്ന് മറ്റ് ഭാഗങ്ങളിലേക്ക് മാറ്റിയതുണ്ട്. ഏതായാലും എട്ട് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ നാല് ലോറികൾ ഈ കഞ്ചിക്കോട് ദേശീയപാതയിൽ വെച്ച് കൂട്ടിയിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.
ഇതിൽ ലോറിയിൽ ഉണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശി
കഞ്ചിക്കോട് വെച്ചാണ് അപകടമുണ്ടായത്. പിന്നാലെ വന്ന ലോഡ് കയറ്റിയ ലോറി മുൻപിലുണ്ടായിരുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ആ മൂന്ന് ലോറികളും ഒരു വാഗണാറുമാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത് എന്നാണ് ഇക്ബാൽ അറയ്ക്കൽ റിപ്പോർട്ട് ചെയ്തത്.